ഒരു സ്ഥാനാർത്ഥിയുടെ പേരിൽ എന്തിരിക്കുന്നു? ഇപ്പോൾ കുറെ സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞു വന്നതുകൊണ്ടാണോ എന്തോ ഈ ഒരു റിപ്പോർട്ട് വന്നതെന്നറിയില്ല. ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് കോട്ടയം മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അതാരാണെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം.
ഒരു ഒന്നൊന്നര പേരാണ് ഞാനിനി പറയാൻ പോകുന്നത്. ജോമോൻ ജോസഫ് സാമ്പ്രിക്കൽ, APJ Juman VS, കോട്ടയത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഉദ്യോഗസ്ഥർക്ക് പേരെഴുതി തീർക്കണമെങ്കിൽ പോലും കൺഫ്യൂഷൻ ഉണ്ടാകും. ഈ പേരിലേക്ക് വന്ന വഴി ഇങ്ങനെയാണ്. മുൻ രാഷ്ട്രപതി അബ്ദുൾ കലാമിനോടുള്ള ഇഷ്ടത്തിൽ APJ വന്നു. എന്നാൽ അമ്മയുടെ പേരായ ആലീസ്, വീട്ടുപേരായ പള്ളിമുട്ടയിൽ പിതാവിന്റെ പേരായ ജോസഫ് എന്ന പേരും കൂടി ചേർത്ത് അവരോടുള്ള ഇഷ്ടവും കൂടിയാണ് APJയിലേക്ക് എത്തിയതെന്ന് പറയും ജോമോൻ ജോസഫ് സാമ്പ്രിക്കൽ. പേരിലെ V മാമോദിസ പേരിലെ വർക്കിയും S കുടുംബ പേരിലെ സാമ്പ്രിക്കലുമാണ്.
ശ്രീ ജോമോൻ ജോസഫ് സ്രാമ്പിക്കൽ, ആലീസ് പള്ളിമുട്ട് ജോസഫ് മകനുണ്ട്, അത് സൈലന്റാ, മകൻ ജുമൻ വക്കി സ്രാമ്പിക്കൽ.
ഇത്രയും പറയാൻ ബുദ്ധിമുട്ടല്ലേ?
ഇല്ല, പറയാം, ഞാൻ പെട്ടെന്ന് ഫ്ലോയി പറയാം.
ചില്ലറ മത്സരങ്ങളൊന്നുമല്ല ജോമോൻ നടത്തിയിട്ടുള്ളത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ മത്സരിച്ചിട്ടുണ്ട്.
എനിക്ക് രാഷ്ട്രീയമല്ല, രാഷ്ട്രബോധം, പൗരബോധം, ഇതാണ് ഞാൻ പ്രചരിപ്പിക്കുന്നത്. പിന്നെ എല്ലാവരും വോട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യകത, അവരൊക്കെ ആ വോട്ടവകാശത്തിന്റെ വില മനസ്സിലാക്കി അവരിവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് പോവാ.
കെട്ടിവച്ച കാശ് പോലും തിരികെ കിട്ടുമോ എന്നറിയില്ലെങ്കിലും ചിഹ്നത്തിൽ അല്പം മധുരമുണ്ട്. ഇത്തവണ ചിഹ്നം കരിമ്പു കർഷകൻ. reporter, Kottayam.